ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ക്രിസ്തുവിന്റെ സ്നേഹം ജീവിക്കുന്നതിൽ പാവപ്പെട്ടവരോടുള്ള സ്നേഹത്തിന് മുഖ്യമായ ഒരു സ്ഥാനമുണ്ടെന്ന ഉദ്ബോധനവുമായി ഞാൻ നിന്നെ സ്നേഹിച്ചു എന്നർത്ഥം വരുന്ന ദിലേക്സിത്തെ എന്ന ലിയോ പതിനാലാമൻ പാപ്പയുടെ ആദ്യ അപ്പോസ്തലിക പ്രബോധനമാണ് പുറത്തിറങ്ങിയത്. 121 ഖണ്ഡികകളിലായി പാവപ്പെട്ടവർക്കും രോഗികൾക്കും നൽകുന്ന പരിചരണം, അടിമത്തത്തിനെതിരെയുള്ള പോരാട്ടം, അക്രമങ്ങൾക്ക് ഇരയാകുന്ന സ്ത്രീകളുടെ സംരക്ഷണം, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം, കുടിയേറ്റക്കാർക്ക് നൽകേണ്ട പിന്തുണ, കാരുണ്യ പ്രവർത്തികൾ, സമത്വം തുടങ്ങിയ വിവിധ വിഷയങ്ങളാണ് ഫ്രാൻസിസ് പാപ്പ തുടങ്ങിവെച്ച് ലിയോ പതിനാലാമൻ പാപ്പ പൂർത്തിയാക്കിയ ഈ പ്രധാനപ്പെട്ട ഉദ്ബോധനം ചിന്താ വിഷയമാക്കുന്നത്. വിശുദ്ധ ഫ്രാൻസിസ് അസീസിയുടെ തിരുനാൾ ദിനമായ ഒക്ടോബർ 4-ന് ലിയോ പതിനാലാമൻ പാപ്പ ഒപ്പിട്ട ഈ അപ്പോസ്തലിക പ്രബോധനം ഒക്ടോബർ 9 വ്യാഴാഴ്ചയാണ് പരിശുദ്ധ സിംഹാസനത്തിന്റെ പ്രസ് ഓഫീസ് ഏവർക്കും മുമ്പിൽ അവതരിപ്പിച്ചത്. ബെനഡിക്ട് പതിനാറാമൻ പാപ്പ തുടങ്ങിവെച്ച ഫ്രാൻസിസ് പാപ്പ പൂർത്തിയാക്കിയ ലൂമൻ ഫിദേയി എന്ന അപ്പോസ്തലിക പ്രബോധനം പോലെ ദിലേക്സിക് നോസ് എന്ന യേശുവിന്റെ സ്നേഹിക്കുന്ന ഹൃദയത്തെക്കുറിച്ചുള്ള തന്റെ ചാക്രിക ലേഖനത്തിന്റെ തുടർച്ചയെന്നോണം ഫ്രാൻസിസ് പാപ്പ ആരംഭിച്ച ദിലേക്സിത്തെ അദ്ദേഹത്തിന്റെ പിന്തുടർച്ചക്കാരനായ ലിയോ പതിനാലാമൻ പാപ്പയാണ് പൂർത്തിയാക്കിയത്. ദൈവസ്നേഹവും പാവപ്പെട്ടവരോടുള്ള സ്നേഹവും തമ്മിൽ വലിയ തോതിൽ ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന് പരിശുദ്ധ പിതാവ് ഉദ്ബോധിപ്പിക്കുന്നു. ജോൺ 23-ാമൻ പാപ്പായുടെ മാത്തർ എത്ത് മജിസ്ത്ര, പോൾ ആറാമൻ പാപ്പായുടെ പോപ്പുലോറം പ്രോഗ്രസിയോ, ജോൺ പോൾ രണ്ടാമൻ പാപ്പായുടെ പാവപ്പെട്ടവരോടുള്ള സഭയുടെ പ്രത്യേക പരിഗണന, ബെനഡിക്ട് പതിനാറാമൻ പാപ്പായുടെ കാരിത്താസ് ഇൻ വേരിത്താത്തെ തുടങ്ങി പാവപ്പെട്ടവരെ കുറിച്ച് കഴിഞ്ഞ 5 പതിറ്റാണ്ടുകളിൽ സഭ പഠിപ്പിച്ചു വന്നിരുന്ന ശൈലി തുടരുന്ന ഒന്നാണ് ദിലേക്സിത്തെ എന്ന ഈ അപ്പോസ്തലിക പ്രബോധനം. ദാരിദ്ര്യത്തിന്റെ വിവിധ മുഖങ്ങൾ ലിയോ പാപ്പ തന്റെ പ്രബോധനത്തിലൂടെ അവതരിപ്പിക്കുന്നുണ്ട്. ജീവിക്കാൻ വകയില്ലാത്ത സാമൂഹികമായി ഒറ്റപ്പെട്ട മനുഷ്യർ, ധാർമ്മിക, ആധ്യാത്മിക, സാംസ്കാരിക പാപ്പരത്വം, ധനികത വർദ്ധിക്കുകയും എന്നാൽ സമത്വം കുറയ്ക്കുകയും ചെയ്യുന്ന തെറ്റായ സാമ്പത്തിക നയങ്ങളുടെ കൂടെ ഭാഗമായ ആധുനിക ലോകത്തിലെ കൂടുതൽ സൂക്ഷ്മവും അപകടകരവുമായ ദാരിദ്ര്യങ്ങൾ തുടങ്ങിയ ചിന്തകളാണ് പാപ്പ മുന്നോട്ട് വയ്ക്കുന്നത്. ദരിദ്രരുടെ മുറിവേറ്റ മുഖങ്ങളിൽ നിഷ്കളങ്കരുടെ സഹനങ്ങൾ പതിഞ്ഞിരിക്കുന്നത് നമുക്ക് കാണാമെന്ന് പാപ്പ അപ്പോസ്തലിക പ്രബോധനത്തിൽ ഓർമ്മിപ്പിക്കുന്നു. പാവപ്പെട്ടവരുടെ ജീവിതങ്ങളെ തകർക്കുകയും ഇല്ലാതാക്കുകയും ചെയ്യുന്ന സാമ്പത്തിക വ്യവസ്ഥിതി, അവഗണനയുടെ സംസ്കാരം തുടങ്ങി സാമൂഹിക ജീവിതത്തെ ദുരിതപൂർണമാക്കുന്ന അസമത്വങ്ങളെക്കുറിച്ച് പാപ്പ ഈ പ്രബോധനത്തിലൂടെ ഉദ്ബോധിപ്പിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഐക്യരാഷ്ട്രസഭ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തെ സഹസ്രാബ്ദത്തിന്റെ ഒരു ലക്ഷ്യമായി മുന്നോട്ട് വച്ചതിനെ പാപ്പ അനുഭാവപൂർവം പരാമർശിക്കുന്നുണ്ട്. എന്നാൽ കൊല്ലുന്ന ഒരു സാമ്പത്തിക വ്യവസ്ഥയുടെ സ്വേച്ഛാധിപത്യവും ദശലക്ഷക്കണക്കിന് ആളുകളുടെ പട്ടിണി മരണത്തിനും മനുഷ്യ അന്തസ്സിന് ചേരാത്തത്ര അവസ്ഥകളിലുള്ള ജീവിതത്തിനും കാരണമാകുന്ന നിസ്സംഗത പ്രോത്സാഹിപ്പിക്കുന്ന വലിച്ചെറിയൽ സംസ്കാരവും നിലനിൽക്കുന്നതിനാൽ ഈ ഒരു ശ്രമം വളരെ എളുപ്പമായേക്കില്ലെന്നാണ് പാപ്പ സന്ദേഹം പ്രകടിപ്പിക്കുന്നത്. മനുഷ്യാവകാശങ്ങൾ എല്ലാവർക്കും ഒരുപോലെയല്ല എന്ന് അപലപിക്കുന്ന പാപ്പ എല്ലാ മനുഷ്യരുടെയും അന്തസ്സ് മാനിക്കപ്പെടുന്ന ഒരു മനോഭാവത്തിലേക്കുള്ള മാറ്റം ഇവിടെ ഇന്ന് ഇപ്പോൾ ഉണ്ടാകേണ്ടതുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. തന്റെ പ്രഥമ അപ്പോസ്തലിക പ്രബോധനത്തിൽ കുടിയേറ്റക്കാരെ പാപ്പ പ്രത്യേകം പരിഗണിക്കുന്നുണ്ട്. കുടിയേറ്റ ശ്രമത്തിനിടയിൽ മരണമടഞ്ഞ ലോകം മുഴുവൻ പങ്കുവയ്ക്കപ്പെട്ട അലൻ കുർദി എന്ന കൊച്ചുകുട്ടിയെക്കുറിച്ച് അനുസ്മരിക്കുന്ന പാപ്പ ഇത്തരം സംഭവങ്ങൾ നാമമാത്ര വാർത്തകളായി അപ്രസക്തമാക്കിക്കൊണ്ടിരിക്കുകയാണെന്ന് പാപ്പ കുറ്റപ്പെടുത്തി. അതേസമയം സഭ ഒരു അമ്മയെപ്പോലെ കുടിയേറ്റക്കാർക്ക് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനങ്ങളെ പാപ്പ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ലോകം കുടിയേറ്റക്കാരെയും അഭയാർത്ഥികളെയും ഒരു ഭീഷണിയായി കാണുമ്പോൾ സഭ അവരെ മക്കളെ പോലെ കാണുന്നു. ലോകം മതിലുകൾ പണിയുന്നിടത്ത് സഭ പാലങ്ങൾ പണിയുന്നു. കാരണം സമൂഹത്തിന്റെ വാതിലിൽ മുട്ടി നിരസിക്കപ്പെടുന്ന ഓരോ കുടിയേറ്റക്കാരനിലും ക്രിസ്തുവിനെ സഭ കാണുന്നു. പാവപ്പെട്ടവരെ കുറിച്ച് ഫ്രാൻസിസ് പാപ്പ ഉപയോഗിച്ചിരുന്ന സ്വീകരിക്കുക, സംരക്ഷിക്കുക, പിന്തുണ നൽകുക, സമൂഹ ജീവിതത്തിൽ പങ്കുചേർക്കുക തുടങ്ങിയ 4 പ്രയോഗങ്ങൾ ലിയോ പാപ്പ തന്റെ പ്രബോധനത്തിൽ ആവർത്തിക്കുന്നുണ്ട്. സമൂഹത്തിൽ അവഗണിക്കപ്പെട്ടും മോശം പെരുമാറ്റങ്ങൾ നേരിട്ടും അക്രമങ്ങൾക്ക് ഇരകളായും സഹിക്കേണ്ടി വരുന്ന സ്ത്രീകളെക്കുറിച്ച് പാപ്പ പ്രത്യേകം അനുസ്മരിക്കുന്നുണ്ട്. സമൂഹത്തിൽ പാവപ്പെട്ടവർ ഉണ്ടാകുന്നത് അവരുടെ വിധി കൊണ്ടല്ലെന്ന് ഓർമ്മിപ്പിക്കുന്ന പാപ്പ ഇത് ചില തെറ്റായ തിരഞ്ഞെടുപ്പുകളുടെ അനന്തരഫലമാണെന്ന് എഴുതുന്നു. ക്രൈസ്തവർ പോലും ചില ലൗകിക പ്രത്യയശാസ്ത്രങ്ങൾക്കും രാഷ്ട്രീയ സാമ്പത്തിക നിർദ്ദേശങ്ങൾക്കും വഴിപ്പെട്ട് അന്യായമായ സാമാന്യവൽക്കരണത്തിനും തെറ്റായ നിഗമനങ്ങളിലേക്കും നയിക്കപ്പെടുന്നുണ്ട്. സർക്കാരാണ് പാവപ്പെട്ടവരുടെ കാര്യം ഏറ്റെടുക്കേണ്ടതെന്നും അവരെ അവരുടെ കഷ്ടപ്പാടിലിട്ടിട്ട് പോകുന്നതാണ് നല്ലതെന്നും എളുപ്പമെന്നും കരുതുന്നവരുണ്ട്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവർ ഉൾപ്പെടെയുള്ള പലരും മറ്റുള്ളവർക്ക് ദാനധർമ്മം നൽകുന്നത് പോലും കുറച്ചുകൊണ്ടുവരുന്ന അവസ്ഥയാണുള്ളതെന്ന് അപലപിച്ച പാപ്പ പാവപ്പെട്ടവരുടെ വേദനിക്കുന്ന ജീവിതങ്ങളെ സ്പർശിക്കുന്നതിനായി നാം ദാനധർമ്മം നൽകേണ്ടതുണ്ടെന്ന് ഓർമ്മിപ്പിക്കുന്നു. ചില ക്രൈസ്തവ ഗ്രൂപ്പുകളിൽ പാവപ്പെട്ടവർക്ക് വേണ്ടിയുള്ള അധ്വാനവും ശ്രമങ്ങളും അശേഷമില്ലെന്ന് അപലപിച്ച പാപ്പ പാവപ്പെട്ടവരോടും ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവരോടുമുള്ള നിസ്സംഗതയ്ക്ക് മറുപടി നൽകുന്ന വേറൊരു ലോകം നിലനിൽക്കുന്നുണ്ടെന്ന് പാപ്പ കാണിച്ചു തരുന്നുണ്ട്. വിശുദ്ധരും വാഴ്ത്തപ്പെട്ടവരും മിഷണറിമാരും ഉൾപ്പെടുന്ന ഒരു ലോകമാണത് എന്ന് വ്യക്തമാക്കുന്ന പാപ്പ Francis Assisi, Mother Teresa, Saint Augustine തുടങ്ങിയ വിശുദ്ധരുടെ ഉദാഹരണം എടുത്തു കാട്ടുകയുണ്ടായി. ദൈവത്തെ സ്നേഹിക്കുന്നുവെന്ന് പറയുകയും പാവപ്പെട്ടവരോട് സഹാനുഭൂതി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നവൻ നുണ പറയുകയാണ് എന്ന വിശുദ്ധ അഗസ്റ്റിൻ പറയുന്നത് പാപ്പ ഉദ്ധരിക്കുന്നുണ്ട്. രോഗികൾക്ക് ശുശ്രൂഷ നൽകുകയും അനാഥരെയും വിധവകളെയും ഭിക്ഷക്കാരെയും സംരക്ഷിക്കുകയും അടിമകളായവരെ സ്വതന്ത്രരാക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്ന സമർപ്പിത സമൂഹങ്ങളെയും പാപ്പ പ്രത്യേകം പരാമർശിക്കുന്നു.
ഇന്നത്തെ ലോകത്ത് ഇത്തരം സമർപ്പിത സമൂഹങ്ങളുടെ പാരമ്പര്യം ഇല്ലാതാക്കുകയല്ല, മറിച്ച് ആധുനിക അടിമത്തങ്ങളായ മനുഷ്യക്കടത്ത്, നിർബന്ധിത തൊഴിൽ, ലൈംഗിക ചൂഷണം, പലവിധത്തിലുള്ള ആസക്തികളും അടിമത്തങ്ങളും തുടങ്ങിയവയിൽ നിന്ന് ആളുകളെ മോചിപ്പിക്കുന്ന പുതിയ തരം പ്രവർത്തന മേഖലകളിലേക്ക് അവ നീങ്ങുകയാണെന്ന് പാപ്പ പ്രത്യേകം രേഖപ്പെടുത്തിയിരിക്കുന്നു. പാവപ്പെട്ടവരെ കൈപിടിച്ചുയർത്തുകയും ഉദ്ബോധിപ്പിക്കുകയും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ചും പാപ്പ തന്റെ അപ്പോസ്തലിക പ്രബോധനത്തിൽ ഓർമ്മിപ്പിക്കുന്നു. ഇത് മറ്റുള്ളവർക്ക് ചെയ്യുന്ന ഒരു ഉപകാരമല്ല, നമ്മുടെ കടമയാണെന്ന് പാപ്പ പറയുന്നു. ഇത്തരം പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പലപ്പോഴും സംശയത്തിന്റെ നിഴൽ നിർത്തപ്പെടുകയും പീഡിപ്പിക്കപ്പെടുകയും പോലും ചെയ്യപ്പെട്ട വ്യക്തികളുണ്ടെന്ന് പാപ്പ ഓർമ്മിപ്പിക്കുന്നു. ഇത്തരം ചിന്തകളുടെ പശ്ചാത്തലത്തിൽ ധൈര്യപൂർവ്വം വ്യത്യസ്തങ്ങളായ രീതികളാണെങ്കിലും മറ്റുള്ളവർ നമ്മെ വിഡ്ഢികളെന്ന് വിളിക്കാൻ സാധ്യതയുള്ളപ്പോഴും ആളുകളെ വിളിച്ചുണർത്തി അവരെ ഉദ്ബോധിപ്പിക്കുകയും സമൂഹത്തിലെ തെറ്റുകളെ ചൂണ്ടിക്കാട്ടുകയും ചെയ്തുകൊണ്ട് മുന്നേറാൻ തന്റെ പ്രബോധനത്തിലൂടെ പാപ്പ മുഴുവൻ ദൈവജനത്തോടും ആവശ്യപ്പെടുന്നു. അനീതിയുടെ ഘടനകൾ തിരിച്ചറിയപ്പെടുകയും അവയെ നന്മയുടെ ശക്തി കൊണ്ട് നശിപ്പിക്കുകയും വേണമെന്ന് പരിശുദ്ധ പിതാവ് ഏവരെയും ഉദ്ബോധിപ്പിക്കുന്നു. പാവപ്പെട്ടവരാൽ സുവിശേഷവൽക്കരിക്കപ്പെടാനായി നമ്മെ തന്നെ വിട്ടുകൊടുക്കേണ്ടതിന്റെ ആവശ്യകത എടുത്തു പറയുകയാണ് പാപ്പ. പാവപ്പെട്ടവർ സമൂഹത്തിലെ ഒരു പ്രശ്നമല്ല, മറിച്ച് സഭയുടെ കേന്ദ്രം തന്നെയാണെന്ന ഈ മനോഹരമായ അപ്പോസ്തലിക പ്രബോധനത്തിലൂടെ ആഗോള കത്തോലിക്ക സഭയുടെ ഇടയൻ ലിയോ പതിനാലാമൻ പാപ്പ പറഞ്ഞു വെക്കുന്നു. ദൈവം എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.